പ്രിയപ്പെട്ട Learnwise, ഞാൻ Swapna, M A Sociology Learnwise ൻ്റെ January twenty four ബാച്ചാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ക്രിസ്മസ് കാലത്താണ് ഞാൻ Learnwise കുടുംബത്തിൻ്റെ അംഗമാകുന്നത്. Learnwise കുടുംബം എന്ന് ഞാൻ പറഞ്ഞത് ഒരു ഭംഗിവാക്കല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ഇന്ന് വരെ Learnwise എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇന്നലെ എം എ സോഷ്യോളജിയുടെ അവസാന പരീക്ഷയായ ഏർബൻ സോഷ്യോളജി പരീക്ഷ എഴുതി തിരിച്ച് വീട്ടിലേക്ക് എത്തി ദൈവത്തിനും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ഈ എം എ സോഷ്യോളജിയുടെ നാൾ വഴികളിൽ കൈത്തിരി തെളിയിച്ച് മുന്നിൽ നടന്ന Learnwise ൻ്റെ ഓരോ മെൻറ്റോഴ്സിനെയും മനസ്സാ സ്മരിച്ച് നന്ദി പറയുന്നു. Learnwise ൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഈ യാത്ര അത്ര സുഖകരമാവുകയില്ലായിരുന്നു എന്നുറപ്പുണ്ട്. അത് പറയാൻ കാരണമായത് പരീക്ഷാക്കാലത്ത് സ്റ്റഡി സെൻറ്ററിൽ ഞാൻ കണ്ടുമുട്ടിയ മറ്റ് എം എ സോഷ്യോളജി വിദ്യാർത്ഥികളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ്. പലരും എന്നേക്കാൾ ചെറുപ്പവും ചുറുചുറുക്കവും ഉള്ളവരാണെങ്കിലും പഠന വിഷയങ്ങളുമായി സംബന്ധിച്ച് നടത്തിയ ചർച്ചകളിൽ പലപ്പോഴും എൻ്റെ നിലവാരം അവരെക്കാൾ വളരെ ഉയർന്ന നിലയിലാണ് എന്നെനിക്ക് മനസ്സിലായി. അത് Learnwise എനിക്ക് നൽകിയ ചിട്ടയായ ഹോളിസ്റ്റിക് അപ്രോച്ചിൽ കൂടി ആണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. ആദ്യ വർഷം എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്ക് നേടാൻ അതെന്നെ സഹായിച്ചു. ഇന്നലെ എൻ്റെ മെൻറ്റോർ മനീഷ മാം എന്നെ വിളിച്ച് പരീക്ഷയൊക്കെ നന്നായി എഴുതിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്വേഷണങ്ങൾക്കൊക്കെ ശേഷം ഇത് Learnwise ഇൽ നിന്നുള്ള ലാസ്റ്റ് വീക്ക്ലി കോളാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ Learnwise ഇൻ്റെ പടിയിറങ്ങുകയാണെന്ന ചിന്ത ശരിക്കും വിഷമിപ്പിച്ചു. പടിയിറങ്ങും മുമ്പ് Learnwise കുടുംബത്തിന് ഞാൻ നന്ദി അർപ്പിക്കട്ടെ. ചിട്ടയായ പഠന രീതിക്ക്, കൃത്യമായ പരീക്ഷാ സഹായ രീതികൾക്ക്, പ്രത്യേകിച്ച് പരീക്ഷയെ നേരിടുന്നതിന് മുൻപുള്ള രീതികൾ വിവരിച്ചുകൊണ്ട് live sessions, model exam, P Y Q analysis എന്നിവയ്ക്ക് Learnwise C E O Raees Mon sir, live സെഷന് നേതൃത്വം കൊടുക്കുന്ന അശോക് സാർ, ലിൻസി മാം, പഠന സംബന്ധമായ എല്ലാ വിഷയങ്ങൾക്കും കട്ട സപ്പോർട്ടുമായി കൂടെ നിന്ന മനീഷ മാം, Learnwise ൻ്റെ മറ്റ് ഫാക്കൾട്ടികൾ, റിവിഷൻ ക്ലാസ്സുകൾ ഭംഗിയായി എടുത്തു തന്ന ഫാത്തിമ മാം, റെക്കോർഡഡ് ക്ലാസ്സുകൾ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തു തന്ന ഷിഫ്ല മാം, ഭാഗ്യ മാം, ഫാത്തിമ സാല മാം, ആദ്യ വർഷം മുതൽ എന്നെ മെൻറ്റോർ ചെയ്ത Roshnara ma'am, Saritha ma'am, Fathima ma'am, Rumna ma'am, എല്ലാവരെയും മനസ്സിലാ സ്നേഹത്തോടെ സ്മരിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ ജീവിതത്തിൽ എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു Learnwise ഇൽ ചേർന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ നേടുക എന്നുള്ളത്. ആ സ്വപ്നം ദൈവം എനിക്ക് നടത്തി തരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് Learnwise വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല, വളരെ വലിയൊരു പങ്ക് Learnwise അതിന് എനിക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. Thank you.